ഞാനൊരു കാര്യം പറയട്ടെ. 2025 ജനുവരി മാസം 24-ാം തീയതി അമേരിക്കയിലെ കുടിയേറ്റ നിയമം ലംഘിച്ച മെക്സിക്കോക്കാരെ കയറ്റിയ ഒരു അമേരിക്കൻ സൈനിക വിമാനം മെക്സിക്കോ ലക്ഷ്യമാക്കി കുതിക്കുന്നു. എന്നാൽ മെക്സിക്കോ അമേരിക്കൻ സൈനിക വിമാനത്തിന് സ്വന്തം മണ്ണിലിറങ്ങാൻ അനുമതി നൽകുന്നില്ല. അമേരിക്കൻ സൈനിക വിമാനം പോയ പോലെ തിരിച്ച് മെക്സിക്കൻ മണ്ണിലിറങ്ങാതെ കുടിയേറ്റ നിയമം ലംഘിച്ച മെക്സിക്കോക്കാരെയും കൊണ്ട് തിരിച്ച് അമേരിക്കയിലേക്ക് തന്നെ പോകുന്നു. എന്നാ ഇനി ഞാൻ വേറൊരു കാര്യം പറയട്ടെ. 2025 ജനുവരി മാസം 26 അമേരിക്കയുടെ കുടിയേറ്റ നിയമം ലംഘിച്ച കൊളംബിയക്കാരെയും കയറ്റിയ അമേരിക്കൻ സൈനിക വിമാനം കൊളംബിയ ലക്ഷ്യമാക്കി കുതിക്കുന്നു. കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ നാട് കടത്തപ്പെട്ടവരെ വഹിച്ച US സൈനിക വിമാനത്തെ സ്വന്തം മണ്ണിലിറങ്ങാൻ അനുവദിച്ചില്ല. വന്നതിനേക്കാൾ വേഗത്തിൽ പിന്നെ അമേരിക്കയുടെ സൈനിക വിമാനം ആളുകളെ ഇറക്കാൻ കഴിയാതെ തിരിച്ച് അമേരിക്കയിലേക്ക് തന്നെ പോകുന്നു. എന്നാൽ മെക്സിക്കോയോ കൊളംബിയയോ കുടിയേറ്റ നിയമം ലംഘിച്ചവരെ സ്വീകരിക്കാൻ മടിച്ചില്ല. സൈനിക വിമാനത്തിൽ അവരെ അപമാനിതരായിട്ട് നാട് കടത്തുന്നതിനെയാണ് അവർ എതിർത്തത്. ഇനി ഞാൻ വേറൊരു കാര്യം പറയട്ടെ. 2025 ഫെബ്രുവരി 3 അമേരിക്കൻ കുടിയേറ്റ നിയമം ലംഘിച്ച ഇന്ത്യക്കാരായ സ്ത്രീകളും കുഞ്ഞുങ്ങളും അടങ്ങുന്ന 104 പേരെയും വഹിച്ചുകൊണ്ടുള്ള അമേരിക്കൻ സൈനിക വിമാനം ഇന്ത്യയെ ലക്ഷ്യമാക്കി കുതിക്കുന്നു. 40 മണിക്കൂർ യാത്ര ചെയ്ത് ഫിലിപ്പീൻസ് വഴി മാലിദ്വീപിനടുത്തെത്തി പിന്നീട് ഇന്ത്യൻ വ്യോമ മേഖലയിലേക്ക് കടന്ന വിമാനം പഞ്ചാബിലെ വിമാനത്താവളത്തിൽ ഫെബ്രുവരി 5-ന് ഇറങ്ങുന്നു. ഇന്ത്യ രണ്ട് കൈയും നീട്ടി സൈനിക വിമാനത്തിൽ വന്നവരെ സ്വീകരിക്കുന്നു. വരൂ വരൂ വരൂ, ഞങ്ങൾ സ്വീകരിക്കുന്നു എന്ന് പറയുന്നു. ഇനി ഞാൻ വേറൊരു കാര്യം പറയട്ടെ. മോദിയും ട്രംപും ബൈ ബൈ ആണെന്നാണ് വെപ്പ്. ആരുടെ വെപ്പ് എന്ന് ചോദിച്ചാൽ അങ്ങനെയാണല്ലോ മോദി അഭിനയിച്ചുകൊണ്ട് നടക്കുന്നത്. ചേരി ചേരാ നയമാണ് സത്യത്തിൽ ഇന്ത്യയുടെ വിദേശ രാജ്യങ്ങളുടെ ആഭ്യന്തര വിഷയങ്ങളിലൊക്കെ സ്വീകരിക്കേണ്ട ഒരു നിലപാട്. അതിനെ മറികടന്നുകൊണ്ട് അമേരിക്കയിൽ പോയിട്ട് അബ്കി ബാർ ട്രംപ് സർക്കാർ എന്നൊക്കെ കൂക്കി വിളിച്ച ആളാണ് നമ്മുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ആർക്കൊക്കെയോ അല്ലെങ്കിൽ സംഖ്യകൾക്കുണ്ടായ ഒരു വിചാരമായിരുന്നു മോദിയും ട്രംപും ബൈ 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 എന്നത്. ആ വിചാരത്തിന്റെ നെറുകുന്തലയ്ക്കാണ് ഇപ്പോൾ ട്രംപ് കൂടം കൊണ്ട് ആഞ്ഞടിച്ച് തല പൊട്ടിച്ചത്. അങ്ങനെയാണ് സുഹൃത്തുക്കളെ 104 ഇന്ത്യക്കാരെയും വഹിച്ചുകൊണ്ട് ആ അമേരിക്കൻ സൈനിക വിമാനം C-17 പഞ്ചാബിലെ വിമാനത്താവളത്തിൽ ഇറങ്ങിയത്. സാധാരണ വിമാനത്തിൽ മാന്യമായി അയക്കാൻ എല്ലാ സാധ്യതകളും ഉണ്ടായിട്ടും സൈനിക വിമാനത്തിൽ തന്നെ കൊടും കുറ്റവാളികളെ പോലെയാണ് അവരെ തിരിച്ചയച്ചതെന്ന് നമ്മൾ പ്രത്യേകം ഓർക്കണം. അപ്പൊ സംഖ്യകളും ഞാൻ സംഖ്യയല്ല ടീംസും ചോദിക്കുക, അതിനിപ്പോ എന്താ ഇത്ര പ്രശ്നം? കുടിയേറ്റ നിയമം ലംഘിച്ച് എങ്ങനെയൊക്കെയല്ലേ ചെയ്യേണ്ടത്? അറബ് രാജ്യങ്ങൾ ഇത് ചെയ്യുന്നില്ലേ? എല്ലാ രാജ്യങ്ങളും ഇങ്ങനെയല്ലേ ചെയ്യുന്നതെന്ന് ഇങ്ങനെ ചോദിക്കുന്നവരോട് എനിക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. പറയട്ടെ.
പൗരത്വ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ പൗരന്മാരെ തിരികെ സ്വീകരിക്കാൻ ഇന്ത്യൻ സർക്കാർ സന്നദ്ധത അറിയിച്ചിരുന്നു അമേരിക്കയോട്. അല്ലാതെ ഇവരെ തിരിച്ച് ഇന്ത്യ സ്വീകരിക്കില്ല, നിങ്ങൾ തന്നെ നോക്കിക്കോന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല, ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം എന്നാണ് പറഞ്ഞത്. ഇത് കൂടാതെ ഈ വിഷയത്തിൽ യുഎസും ഇന്ത്യയും തമ്മിലൊരു നയതന്ത്ര സഹകരണം നിലവിലുണ്ട്. നിയമവിരുദ്ധ കുടിയേറ്റത്തിനെതിരായ നിലപാട് ഇന്ത്യ സ്വീകരിച്ചിട്ടുമുണ്ട്, അമേരിക്കയോട് പറഞ്ഞിട്ടുമുണ്ട്. എന്നിട്ടും എന്തിനാണ് ഇങ്ങനെ ഇന്ത്യയുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന പോലെ അമേരിക്കൻ സൈനിക വിമാനം ഇന്ത്യൻ മണ്ണിലിറങ്ങി എന്നതാണ് എന്റെ ചോദ്യം. ഇന്ത്യ കൊളംബിയയെക്കാളും മെക്സിക്കോയെക്കാളും ബാർഗൈനിങ് പവർ കുറഞ്ഞ രാജ്യമാണോ? നമ്മളെ പട്ടി വിലയാണോ അമേരിക്കയ്ക്ക്? ഇതാണ് പച്ചയായ ചോദ്യം. അമേരിക്കയുടെ സൈനിക വിമാനം ഇന്ത്യൻ മണ്ണിൽ വന്നിറങ്ങുക എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം? ഹലോ, ട്രംപ് അവിടുന്ന് സ്വീറ്റ്സ് വാങ്ങി മോദിക്ക് കൊടുത്തയച്ചു എന്നാണോ? ഇന്ത്യയുടെ പരമാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റം എന്നാണ് നമ്മൾ അതിനെ പറയുക. മോദി കാ മാ ഒരക്ഷരം മിണ്ടാതെ വഴങ്ങിക്കൊടുക്കുക ചെയ്ത്. അമേരിക്ക എവിടേക്കൊക്കെയാണ് ഇതുപോലെ പാവപ്പെട്ട മനുഷ്യരെ സൈനിക വിമാനത്തിൽ അയച്ചത് നിലവിൽ എന്നറിയാമോ? ഗ്വാട്ടിമാല, ക്യൂബ. ഗോട്ടിമാലയിലേക്ക് മനുഷ്യരെ അയച്ചത് അനധികൃത കുടിയേറ്റക്കാരെ കൊടും കുറ്റവാളികളെ പോലെ കൈകാലുകളൊക്കെ ചങ്ങല കൊണ്ട് ബന്ധിച്ചാണ്. ആ ചിത്രം ഇപ്പോൾ ഇന്ത്യക്കാരാണ് ഇവർ എന്ന രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. അത് ഇന്ത്യക്കാരല്ല, ഗോട്ടിമാലയിലേക്ക് അയച്ചതാണ്. ആ കയ്യിലും കാലിലും ചങ്ങല ഇട്ട ചിത്രം ഇന്ത്യക്കാരുടെ അല്ല. എന്നാൽ ഇന്ത്യക്കാരെങ്ങനെ വന്നു എന്ന് ചിത്രം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. നമുക്ക് അറിഞ്ഞുകൂടാ അവരനുഭവിച്ച പീഡനങ്ങൾ, അവരെ എത്രമാത്രം അപമാനിച്ചു, യാതൊന്നും അറിഞ്ഞില്ല. അവരിവിടെ വന്നിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അതൊക്കെ പോട്ടെ, അത് വേറെ കാര്യം. പ്രശ്നം നമ്മുടെ ഇന്ത്യയെ, ഇവിടുത്തെ ഭരണാധികാരിയെ എത്ര വില കുറച്ചാണ് അമേരിക്ക കാണുന്നത് എന്നതിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ അടുത്ത ആഴ്ച നരേന്ദ്രമോദി അമേരിക്കയ്ക്ക് പോവാതിരിക്കുക, നേരിട്ട് കണ്ട് മൈ ഫ്രണ്ടിനെ കണ്ടിട്ട് ഹലോ കൺഗ്രാറ്റുലേഷൻസ് ട്രംപ് എന്ന് പറയാനിരിക്കുന്ന അദ്ദേഹത്തെ മറികടന്നാണ് ഇന്ത്യയുടെ പരമാധികാരത്തെ നാണം കെടുത്തിക്കൊണ്ട് ഇന്ത്യൻ മണ്ണിൽ ഈ വിമാനം വന്നിറങ്ങിയത്. പുല്ല് വിലയാണ് ട്രംപ് ഇന്ത്യക്കും മോദിക്കും തന്നത്. രണ്ടു രാജ്യങ്ങൾ തമ്മിലോ രണ്ട് ഭരണാധികാരികൾ തമ്മിലോ നല്ല ബന്ധമുണ്ടെന്ന് നമ്മൾ വിചാരിക്കുന്നത്, അല്ലെങ്കിൽ അതിന്റെ തെളിവ് എന്തൊക്കെയാണ്? ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ പൗരന്മാരെ മാന്യമായി പരിഗണിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് അവരെ മാന്യമായി നോക്കണം. ഇന്ത്യക്കാർക്ക് പുല്ല് വില, പട്ടി വിലയാണ് ട്രംപ് തന്നത്. എന്ത് വിലയാണ് ട്രംപിനൊപ്പം ട്രംപ് മോദിക്ക് കൊടുക്കുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. കാനഡയിലേക്കോ UK-യിലേക്കോ ഇതുപോലെ അമേരിക്കയുടെ ഒരു സൈനിക വിമാനം കുടിയേറ്റ നിയമം ലംഘിച്ചവരെയും കൊണ്ട് പറന്നിറങ്ങുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഇല്ല, പോവുകയില്ല. കാരണം ആ രണ്ട് രാജ്യങ്ങളെയും അമേരിക്കയ്ക്കും ട്രംപിനും വിലയുണ്ട്. അനധികൃത താമസക്കാർക്ക് പല രാജ്യങ്ങളും പൊതുമാപ്പ് നൽകി മാന്യമായിട്ടാണ് ഇവരെ തിരിച്ചയക്കുന്നത്, അല്ലാതെ ഇങ്ങനെ കൊടും കുറ്റവാളികളെ പോലെയൊന്നുമല്ല. ഇത്രയൊക്കെ അനുഭവിച്ചിട്ട് നരേന്ദ്രമോദി ഒരു അക്ഷരം മിണ്ടിയോ? ഇല്ല, ഒന്നും പറയാനില്ല. അതാണ് കാര്യം. അനധികൃത കുടിയേറ്റക്കാരെ മാന്യമായി തിരിച്ചെടുക്കാമെന്ന് ഇന്ത്യ പറഞ്ഞു എന്നോർക്കണം. അത് വില വെക്കാതെ, വകവെക്കാതെ, അതിന് കാത്തു നിൽക്കാതെ, 10 പൈസയുടെ വില നൽകാതെയാണ് ഈ നാടുകടത്തലുണ്ടായത്. മെക്സിക്കോയിലേക്ക്, കൊളംബിയയിലേക്കൊക്കെ ഇങ്ങനെയൊരു സൈനിക വിമാനം പോയപ്പോ അവരാ വിമാനത്തെ അവരുടെ എയർ സ്പേസിൽ കാലുകുത്താൻ അനുവദിച്ചിട്ടില്ല, തിരിച്ചുവിട്ടു. അതാണ് അന്തസ്, അതാണ് ബാർഗൈനിങ് പവർ. അതിനുശേഷം സാധാരണ വിമാനത്തിൽ ഇതേ ആൾക്കാരെ അമേരിക്ക മെക്സിക്കോയിലേക്ക് വീണ്ടും അയച്ചു, കൊളംബിയയിലേക്ക് അയച്ചു. ഇതാണ് മാന്യമായ രീതി, ഇതാണ് അന്തസ്സുള്ള ഭരണാധികാരികൾ ചെയ്യുക. ഗൾഫിൽ നിന്ന് ഇതുപോലെ സൈനിക വിമാനത്തിലല്ല കേട്ടോ ജനങ്ങളെ കയ്യും കാലും കെട്ടിയൊന്നും ചങ്ങലക്കിട്ടല്ല വരുന്നത്. പാസഞ്ചർ പ്ലെയിനിലാണ് മിക്കവാറും വരുന്നത്, അല്ലെങ്കിൽ ചാർട്ടേഡ് എംബസിയുമായി സംസാരിച്ച് ടിക്കറ്റ് ഒക്കെ എടുത്ത്, അല്ലെങ്കിൽ ഏതെങ്കിലും സന്നദ്ധ സംഘടന. അതൊന്നും വലിയ വാർത്ത ആവാറില്ല. എന്താ കാരണം? ഇത്തരത്തിലൊരു സൈനിക നടപടിയായിട്ട് അതൊന്നും മാറാത്തത് കൊണ്ടാണ് അതൊന്നും വാർത്തയാകാത്തത്. അതായത് ഇത് അമേരിക്കയുടെ ഭാഗത്ത് നിന്നുണ്ടായ ഒരു സൈനിക നടപടി ആയതുകൊണ്ടാണ് ഇത് വലിയ വാർത്തയായത്. ഇപ്പൊ ഇന്ത്യയിലേക്ക് ഏറ്റുവിട്ട് ഇന്ത്യയെയും ഇന്ത്യക്കാരെയും കണ്ണിൽ ചോരയില്ലാതെ അപമാനിക്കുകയാണ് ട്രംപ് ചെയ്തിരിക്കുന്നത്. നമ്മൾ കൊളംബിയയേക്കാൾ, ഒരു കുഞ്ഞു രാജ്യമാണ് കൊളംബിയ, മെക്സിക്കോയേക്കാൾ വിലയില്ലാത്ത, ബാർഗൈനിങ് പവർ ഇല്ലാത്ത രാജ്യമാണ് അമേരിക്കയുടെ കണ്ണിലെന്നല്ലേ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇനി നിങ്ങളെ തന്നെ അമേരിക്കയുടെ സൈനിക വിമാനത്തിൽ നാട്ടിലേക്ക് നാട് കടത്തപ്പെട്ട അനധികൃത കുടിയേറ്റക്കാരെ സ്ഥാനത്തൊന്ന് സങ്കല്പിച്ചു നോക്കാം. ഞാൻ എന്നെ സങ്കല്പിക്കുകയാണ്, ആ വിമാനത്തിൽ വന്ന ഒരാൾ ഞാനാണ്, എന്റെ കുഞ്ഞും ഞാനുമാണ് വന്നതെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. സങ്കല്പിച്ചോ? എന്താ തോന്നുന്നേ? നിങ്ങൾക്ക് ഹാപ്പിയാണോ? അനധികൃത കുടിയേറ്റം എന്ന് പറയുന്നത് ആരും മറ്റേ രാജ്യത്തെ തകർക്കാനൊന്നല്ല മിക്കവാറും ചെയ്യുന്നത്, ഗതികേട് കൊണ്ടാണ്. അല്ലാതെ മനുഷ്യർ അമേരിക്കയെ തകർക്കാൻ വേണ്ടി അനധികൃത കുടിയേറ്റം നടത്തി അവിടെ പോകുന്നൊന്നും ആയിരിക്കില്ല. കുറച്ചുകൂടി മനുഷ്യത്വപരമായ സമീപനം അവർ അർഹിക്കുന്നുണ്ട്. പല രാജ്യങ്ങളിലും കാനഡയിലടക്കം അസൈലം വിസയൊക്കെ പലർക്കും നൽകുന്നത് ഇങ്ങനെ ഗതികേട് കൊണ്ടൊക്കെ വരുന്നവരെ സഹായിക്കാൻ വേണ്ടിയാണ്. വിസയും രേഖകളും ഒന്നുമില്ലാതെ വരുന്ന പാവങ്ങളെ പുനരധിവസിപ്പിക്കാൻ വേണ്ടിയാണ്. എനിക്കും നിങ്ങൾക്കുമൊക്കെ ചിലപ്പോൾ മാന്യമായ വിസ ഉണ്ടാകാം എന്നതുകൊണ്ട്, എന്തോ ഗതികേട് കൊണ്ട് അനധികൃതമായി നാട് വിട്ടുപോകുന്നവരെ മറ്റൊരു രാജ്യം പീഡിപ്പിക്കുന്നതിനെ പിന്തുണയ്ക്കേണ്ട യാതൊരു കാര്യവും നമുക്കൊന്നുമില്ല. നിയമം അനുസരിച്ച് മാന്യമായി തിരിച്ചയക്കുക, അതാണല്ലേ രീതി. അന്തസ്, മനുഷ്യനൊരു അന്തസ് ഉണ്ടല്ലേ, അതല്ലേ മാന്യത. അതൊക്കെ നടക്കണമെങ്കിൽ എന്താണ് നാട്ടിലുണ്ടാകേണ്ടത്? ഇച്ഛാശക്തിയുള്ള ഒരു ഭരണാധികാരി വേണം അല്ലെ, നെഹ്റുവിനെ പോലെയൊക്കെയുള്ള. അമേരിക്കയുടെ അടിമയായി നിന്ന് കഴിഞ്ഞാൽ ഇതൊന്നും നടക്കില്ല. ബാർഗൈനിങ് പവർ വേണം. മോദിയുടെ കീഴിലുള്ള ഇന്ത്യയെ സത്യത്തിൽ ഇപ്പോൾ ലോകരാജ്യങ്ങൾ ഒരു വലിയ മാർക്കറ്റായിട്ട് മാത്രമാണ് കാണുന്നത് എന്നുള്ളത് നമ്മൾ ഈ സത്യം തിരിച്ചറിയേണ്ടത്. നമ്മൾ വലിയ ജനസംഖ്യയുള്ള ഒരു രാജ്യമായതുകൊണ്ട് അവർക്ക് അവരുടെ സാധനങ്ങളൊക്കെ വിറ്റ് ലാഭം ഉണ്ടാക്കാൻ പറ്റിയ വലിയൊരു ലോക മാർക്കറ്റാണ് ഇന്ത്യ. അതാണ് ഇന്ത്യയുടെ വില. അതിനപ്പുറം ഒരു വിലയും കിട്ടുന്നില്ല. വില ഉണ്ടായിരുന്നെങ്കിൽ മോദിക്ക് ട്രംപിന്റെ സ്ഥാനാരോഹണ ചടങ്ങിന് ക്ഷണം കിട്ടിയേനെ. പോവോ ഇല്ലേ എന്നുള്ളതല്ല, ഇന്ത്യക്ക് അങ്ങനെ തീരുമാനമുണ്ടോ നയമുണ്ടോ, ക്ഷണക്കത്ത് കിട്ടിയോ ഇല്ലയോ, കിട്ടിയില്ല. ഇപ്പോ ഈ സൈനിക വിമാനത്തിൽ സ്വന്തം നാട്ടിലെ പൗരന്മാരെ നാട് കടത്തി പഞ്ചാബ് കൊണ്ട് തള്ളുകയും ചെയ്തിരിക്കുകയാണ്. എന്താണ് സൈനിക വിമാനത്തിൽ നാട് കടത്തുന്നതിലുള്ള കുഴപ്പം ചോദിക്കല്ലേ? അതിൽ നിങ്ങളെ മനസ്സിലുള്ള ചോദ്യം. അതൊരു സൈനിക നടപടിയാണ്. സിവിലിയൻ വിമാനങ്ങൾക്ക് പകരം സൈനിക വിമാനങ്ങൾ ഉപയോഗിക്കുന്നത് അധികാരം പ്രയോഗിക്കലാണ്. മറ്റേ രാജ്യത്തിന്റെ പരമാധികാരത്തിന്മേൽ ഏൽക്കുന്ന മുറിവാണ്. ഇന്ത്യയുടെ പരമാധികാരം മുറിവേറ്റിരിക്കുന്നു. പ്രതീകാത്മകമായ ഒരു അധികാരം ഉറപ്പിക്കലാണ്. ആത്മാഭിമാനമുള്ള ഭരണാധികാരിക്കും രാജ്യത്തിനും പൗരന്മാർക്കും അതിന് വഴങ്ങാൻ കഴിയില്ല. ചാർട്ടേഡ് ഫ്ലൈറ്റിലോ പാസഞ്ചർ ഫ്ലൈറ്റിലോ വിടാൻ പറയണമെന്നേ. അതിന് വോയിസ് മോദിക്കുണ്ടാകണം. അല്ലെങ്കിൽ മുറിവേൽക്കുന്നത് മനുഷ്യാന്തസ്സിനും ആത്മാഭിമാനത്തിനും മാത്രമല്ല, നയതന്ത്ര ബന്ധങ്ങൾക്ക് കൂടിയാണ്.
ലോകം ശരിക്കും നമ്മളെ നോക്കി ചിരിക്കായിരിക്കും അല്ലേ? ഏത് കുറ്റവാളിക്കും കുടിയേറ്റക്കാരനും ഒക്കെ ഒരു അന്തസ്സുണ്ട് അല്ലേ? മനുഷ്യരാണ് അവർ. അതിനെ മുറിപ്പെടുത്താൻ ഒരു അമേരിക്കയ്ക്കും ഒരു ട്രംപിനും അവകാശമില്ല. പക്ഷെ അത് പറയാൻ നമ്മുടെ ഭരണാധികാരിയുടെ ശബ്ദം ഉയരണം. ഈ വിധേയത്വമൊന്നും ആവശ്യമില്ല അമേരിക്കയോട്. പക്ഷെ എന്ത് ചെയ്യാ, മോദിയെ ഇങ്ങനെ നിൽക്കുക, തല്ലിക്കോ തല്ലിക്കോ ട്രംപേ, എത്ര വേണേലും തല്ലിക്കോ, ഒരു കുഴപ്പമില്ല തല്ലിക്കോ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു നിപ്പ് നിൽക്കുക. നമ്മളൊരു ഗതികേടെന്നല്ല, അത് എന്ത് പറയാനല്ലേ. ട്രംപിന്റെ ഡാഡിയുടെ വകയല്ല കേട്ടോ ഈ ലോകരാജ്യങ്ങളും അവരുടെ പൗരന്മാരും മനുഷ്യ അന്തസ്സും ഒക്കെ. ഇത് പറയാൻ ആരുമില്ല, നമുക്ക് എന്താ ചെയ്യാ.